FT news മീഡിയയും അതേപോലെ തന്നെ KBFC extra എന്ന മാധ്യമത്തിൻ്റെ റിപ്പോർട്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ടീം വിട്ടുപോയ കൊറേഷ്യൻ സെൻറ്റർ ബാക്കായ മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായി ഫ്രഞ്ച് സെൻറ്റർ ബാക്കായ അലക്സാണ്ടർ കൊയ്ഫ് എത്തുമെന്നുള്ളത്. അതിനുശേഷം അവർ തന്നെ റിപ്പോർട്ട് ചെയ്തു അലക്സാണ്ടർ കൊയ്ഫ് എന്ന ഫ്രഞ്ച് സെൻറ്റർ ബാക്കിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്ന്. അതിനുശേഷം ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗലോ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇവർ തമ്മിൽ ചർച്ചകൾ നടത്തിയിരുന്നു, ഇതുവരെയും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ താരത്തെ സൈൻ ചെയ്തില്ല, വരും ദിവസങ്ങളിൽ സൈൻ കംപ്ലീറ്റ് ആകുമെന്ന്. ഇന്നലെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു, സൈൻ ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട്, 2 ദിവസത്തിനുള്ളിൽ ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തുമെന്ന്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫ്രഞ്ച് സെൻറ്റർ ബാക്കായ അലക്സാണ്ടർ കൊയ്ഫിൻ്റെ മെഡിക്കൽ ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഇത് 100% കൺഫേമായ റിപ്പോർട്ട് തന്നെയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യൽ പ്രഖ്യാപനം അലക്സാണ്ടർ കൊയ്ഫിൻ്റെ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ വരും മണിക്കൂറുകളിൽ ചിലപ്പോൾ അലക്സാണ്ടർ കൊയ്ഫ് എന്ന ഫ്രഞ്ച് സെൻറ്റർ ബാക്കിൻ്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചേക്കാം. അതുകൊണ്ട് ഏത് നിമിഷവും ബ്ലാസ്റ്റേഴ്സ് ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് 100% കൺഫേം ആയി കഴിഞ്ഞിരിക്കുകയാണ്. അലക്സാണ്ടർ കൊയ്ഫ് എന്ന ഫ്രഞ്ച് സെൻറ്റർ ബാക്കിൻ്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിട്ടുമുണ്ട്. അതേപോലെ തന്നെ മെഡിക്കലും ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട്.